ഒരു ദിവസം സത്യനന്തിക്കാട് ഞാനും ശങ്കരാടി ചേട്ടനും കൂടി എറണാകുളത്തുള്ള ഭാരത് ടൂറിസ്റ്റ് ഹോമിലെ മുറിയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഹോട്ടലിൽ ഞങ്ങൾ ചായയൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചായ വന്നു. അപ്പോഴാണ് ആലുവയിലുള്ള ഒരു നടൻ, കുറച്ച് തിരക്കേടില്ലാത്ത പ്രായമൊക്കെ ഉള്ള ഒരാളാണ്, അത്യാവശ്യം കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, മുറിയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു മര്യാദ എന്ന നിലയിൽ ഞാൻ അല്ല ഞങ്ങൾ ചോദിച്ചു കുറച്ച് ചായ കുടിക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം ആ ചായ കുടിക്കുന്ന സമയം അവിടെ തന്നെ നിൽക്കാം എന്നുള്ള മട്ടിൽ ചായ കുടിക്കാൻ റെഡിയായി. ഞാൻ നാല് കപ്പുകളിൽ ചായ ഒഴിച്ചു. ഈ ശങ്കരാടി ചേട്ടന് അല്പം പ്രമേഹത്തിൻ്റെ അസുഖമുണ്ടായിരുന്നതിനാൽ എല്ലാവരുടെയും മൊത്തത്തിലുള്ള പഞ്ചസാര വേറൊരു കപ്പിലാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ എന്നാലും ഞാൻ ശങ്കരാടി ചേട്ടനോട് ചോദിച്ചു, ശങ്കരാടി ചേട്ടാ കുറച്ച് പഞ്ചസാര വേണോ? അയ്യോ എനിക്ക് പഞ്ചസാര ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചസാര ഇട്ടില്ല. പിന്നെ ഞാൻ ആലുവക്കാരൻ നടനോട് ചോദിച്ചു, താങ്കൾക്കോ? അപ്പോൾ അദ്ദേഹം എന്നുവെച്ചാൽ ശങ്കരാടിയെപ്പോലെ താനൊരു രോഗിയല്ലെന്നും ഇനിയുള്ള നിങ്ങളുടെ സിനിമകളിൽ ശങ്കരാടിക്ക് പകരം എന്നെ നിങ്ങൾക്ക് എടുക്കാമെന്നും എന്ന മട്ടിൽ എനിക്ക് പഞ്ചസാര ഇഷ്ടംപോലെ ആവാം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു തീരേണ്ട താമസം ശങ്കരാടി ചേട്ടൻ ഈ കപ്പിലുള്ള മൊത്തം പഞ്ചസാരയും ഈ നടൻ്റെ ചായക്കപ്പിലേക്ക് അങ്ങ് ഇട്ടു. എന്നിട്ടൊന്നും സംഭവിക്കാത്ത പോലെ പുള്ളി പുള്ളിയുടെ ചായ അങ്ങോട്ട് കുടിക്കാൻ തുടങ്ങി. ഈ നടൻ ഷോക്കായെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഓക്കെ ഞാൻ ഇത്രയും പഞ്ചസാര ഇട്ടിട്ടാണ് പതിവായി ചായ കുടിക്കുന്നതെന്ന മട്ടിൽ വക്രിച്ച ചുണ്ടുകളോടെ ഈ ചായ മുഴുവൻ കുടിക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹം ഒരു ഈ നടൻ ഒരു പ്രമേഹ രോഗിയായി മാറി എന്നാണ് അറിഞ്ഞത്. മറ്റുള്ളവരുടെ എന്തെങ്കിലും രസങ്ങളുണ്ടായാൽ അല്ലെ ശങ്കരാടി ചേട്ടനെ മറ്റുള്ളവർ വിമർശിക്കുന്ന കാര്യങ്ങളായാൽ പോലും അത് എൻജോയ് ചെയ്യാനുള്ളൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വിമർശനമല്ലെങ്കിലും ഒരു സംഗതി ഉണ്ടായി. എന്ന് വെച്ചാൽ ഒരു സിനിമയുടെ ഷൂട്ടിങ് നടക്കുമ്പം ഞാനാണതിൻ്റെ തിരക്കഥയൊക്കെ എഴുതിയത്. അപ്പം ഷൂട്ടിംഗ് ൻ്റെ തലേ ദിവസം തന്നെ ശങ്കരാടി ചേട്ടനെത്തി. അങ്ങനെ എഴുതുന്നയാളെ കണ്ട് കഥാപാത്രത്തെ മനസ്സിലാക്കാനും ഒക്കെ ആയിട്ട് പിന്നെ അദ്ദേഹത്തിന് വേറൊരു പ്രധാനപ്പെട്ട ആവശ്യം കൂടിയുണ്ട്. എല്ലാ സിനിമകളിലും വിഗ് വെക്കാൻ അദ്ദേഹത്തിന് വലിയ മോഹമാണ്. അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തായി എഴുത്തൊക്കെ? ഞാൻ പറഞ്ഞങ്ങനെ പോകുന്നു. എൻ്റെ വിഗ്ഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ, വിഗ്ഗൊക്കെ ഉള്ള കഥാപാത്രമാണല്ലോ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് വളരെ നാച്ചുറലായിട്ടുള്ളൊരു രീതിയിൽ നമുക്ക് ചെയ്യാം, വിഗ്ഗൊന്നും വേണ്ട, എന്തിനാ വെറുതെ വിഗ്ഗ് വെക്കുന്നത്? ഹേ, വിഗ്ഗ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ എത്ര സിനിമയിലായടോ ഈ പെട്ട, പെട്ട എന്ന് പറയുന്നത് ആ പുള്ളിയുടെ നാട്ടിലെ ഇതനുസരിച്ച് മൊട്ട കഷണ്ടി, ഈ പെട്ട എത്ര നാളായോടോ ആളുകൾ കാണാൻ തുടങ്ങിയിട്ട്, ആളുകൾക്ക് ബോറടിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ താഴെയുള്ള ഈ ഭാഗം എത്ര നാളായി ചേട്ടാ ആളുകൾ കാണാൻ തുടങ്ങിയിട്ട്, അത് ബോറടിക്കില്ലേ? അപ്പം പുള്ളി നന്നായി ചിരിച്ചു.